വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും നാട്ടുകാർക്കും രക്ഷിതാക്കൾക്കും ഒപ്പം സ്കൂളിനെ സ്നേഹിക്കുന്ന സർവർക്കും മുന്നിൽ അമ്പരപ്പിന്റെ പുതിയൊരു കാഴ്ച തുറന്നിടുകയാണ് പെങ്ങാമുക്ക് ഹൈസ്കൂൾ. കഴിഞ്ഞ മാസം ഒടുവിൽ ഇവിടെ ഇങ്ങനെ കണ്ടിരുന്ന സ്കൂൾ പരിസരവും കെട്ടിടങ്ങളുമൊക്കെ ഇപ്പോൾ അങ്ങനെയല്ല. ചുറ്റുമുള്ള പാഴ്മരക്കാട് മുഴുവൻ വെട്ടിത്തെളിച്ചു. ഒപ്പം പഴയ സ്റ്റേജ് അടക്കം പഴക്കമേറിയ പഴകി ദ്രവിച്ച ബിൽഡിങ്ങുകളെല്ലാം പൊളിച്ചു കളഞ്ഞു വരികയാണ്. തലമുറകളായി ഇവിടെ പഠിച്ചവരുടെ നൊസ്റ്റാൾജിയയ്ക്കപ്പുറം ഇനി പഠിക്കാനിരിക്കുന്നവരുടെ ആവശ്യങ്ങളാണ് സ്കൂളിന്റെ പുനർജനനത്തിന് അമൃതാകുന്നതെന്ന് പുതിയ മാനേജ്മെന്റിന് കൃത്യമായിട്ടറിയാം. നിരവധി രക്ഷിതാക്കൾ അടുത്ത അധ്യയന വർഷം മുതൽ തങ്ങളുടെ മക്കളെ പെങ്ങാമുക്ക് ഹൈസ്കൂളിലേക്ക് അഞ്ചാം ക്ലാസ്സിൽ ചേർത്താമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ ഉറപ്പ് തീർച്ചയായും പുതിയ ഭൗതിക മാറ്റങ്ങളുടെ പേരിൽ തന്നെയാണ്. അക്കാദമികവും ശാരീരികവും മാനസികവുമായ ക്ഷേമത്തിനും പ്രാവീണ്യത്തിനും ഊന്നൽ നൽകിക്കൊണ്ട് ഉള്ളിൽ നിന്ന് വരുന്ന സമഗ്രമായ പഠനം വാഗ്ദാനം ചെയ്യുന്ന മികവിന്റെ വിദ്യാലയമെന്നാണ് പുതിയ ജീവിതപാതയിൽ ഈ വിദ്യാലയത്തിന്റെ ടാഗ് ലൈൻ. കാട്ടകമ്പാൽ പഞ്ചായത്തിൽ ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലയിൽ ഉൾപ്പെടുന്ന ഈ സ്കൂൾ kunnamkulam, പഴഞ്ഞി, പാറേമ്പാടം, ചിറക്കൽ എന്നിങ്ങനെ നഗര ഗ്രാമഭേദമന്യേ നിരവധി തലമുറകളുടെ വിദ്യാഭ്യാസ അഭയ കേന്ദ്രമായിരുന്ന പഴയ പ്രതാപകാലം തിരിച്ചുപിടിക്കുക തന്നെ ചെയ്യുമെന്ന് ഉറപ്പാണ്. സ്കൂളിന്റെ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി അത്യാധുനിക സൗകര്യങ്ങളുള്ള പുതിയ കെട്ടിടങ്ങളാണ് ഇവിടെ ഉടനടി ഉയരാനൊരുങ്ങുന്നത്. ഹൈടെക് ക്ലാസ് മുറികളും വാഹന സൗകര്യവും വിശാലമായ കളിസ്ഥലവും നവീകരിച്ച ലൈബ്രറിയും വായനാമുറിയും ശാസ്ത്ര ഗണിത സാമൂഹ്യ ശാസ്ത്ര ലാബുകളും IT ലാബും തുടങ്ങി പുതിയ കാലത്തെ വമ്പൻ സ്കൂളുകളോട്, അൺഎയ്ഡഡ് സ്കൂളുകളോട് എല്ലാ രീതിയിലും കിടപിടിക്കുന്ന ഒരു വിദ്യാലയം, അതും ഒരു പൊതുവിദ്യാലയത്തിനാണ് ഇവിടെ പുനർജീവൻ സമ്മാനിക്കുന്നത് എന്നത് വലിയൊരു വിസ്മയം തന്നെയാണ്. SSLC പരീക്ഷയിൽ തുടർച്ചയായി ഏഴാം തവണയും 100% വിജയം നേടിയ സ്കൂളിൽ ഇംഗ്ലീഷ്, മലയാളം മീഡിയം ക്ലാസുകൾ ഒരുക്കുന്നുണ്ട്. ഒപ്പം മറ്റ് നിരവധി അക്കാദമിക സൗകര്യങ്ങളും ഇവിടെ എത്തുന്ന വിദ്യാർത്ഥികൾക്കായി പുതിയ മാനേജ്മെന്റ് സമ്മാനിക്കുന്നു.